ശരീരം മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന അപൂർവമായൊരവസ്ഥ കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? വയറ്റിനുള്ളിലെ ഒരു ഫംഗിയാണ് ഇത്തരത്തിൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്ന അപൂർവ അവസ്ഥയ്ക്ക് പിന്നിൽ. കഴിഞ്ഞ ദിവസം കാനഡയിൽ നിന്നൊരു സ്ത്രീയിലാണ് ഇങ്ങനൊരു അവസ്ഥ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ടൊറാന്റോ മൗണ്ട് സീനായി സർവകലാശാലകളിലെ ഡോക്ടർമാരാണ് രോഗം സ്ഥിരീകരിച്ചത്. ഓട്ടോ ബ്രൂവറി സിൻഡ്രം എന്നാണ് അമ്പതുകാരിയുടെ ഈ അവസ്ഥയ്ക്ക് ഡോക്ടർമാർ പേര് നൽകിയിരിക്കുന്നത്. വയറിലുള്ള ഒരു തരം ഫംഗിയാണ് ഇവരുടെ ശരീരത്തിൽ ആൽക്കഹോൾ ഉൽപ്പാദനത്തിന് കാരണമാകുന്നത്. രണ്ട് വർഷത്തോളമായി പകൽ സമയങ്ങളിൽ പോലും കടുത്ത ഉറക്കക്ഷീണവും അവ്യക്തമായ സംസാരവുമൊക്കെയായാണ് ഇവർ ജീവിച്ചത്. മദ്യപിച്ചില്ലെങ്കിൽ പോലും രക്തത്തിലും ശ്വാസത്തിലും ആൽക്കഹോളിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അടിക്കടി മൂത്രാശയ അണുബാധയും ഗ്യാസ്ട്രിക് സംബന്ധമായ പ്രശ്നങ്ങളും നേരിട്ടിരുന്നു. പണ്ടൊക്കെ ഒഴിവ് സമയങ്ങളിൽ വൈൻ കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് നിർത്തിയിരുന്നുവെന്നാണ് അവർ പറയുന്നത്. കനേഡിയൻ മെഡിക്കൽ അസോസിയേഷൻ ജേണലിൽ അമ്പതുകാരിയായ യുവതിയുടെ കേസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മധുരമാർന്നതും അന്നജമടങ്ങിയതുമായ ആഹാര പദാർത്ഥങ്ങളെ ശരീരം മദ്യമാക്കി മാറ്റുന്ന അപൂർവ അവസ്ഥയാണ് ഓട്ടോ ബ്രൂവറി സിൻഡ്രോം. മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചതുപോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഗട്ട് ഫെർമെന്റേഷൻ സിൻഡ്രോം എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. രോഗം സ്ഥിരീകരിക്കാൻ വൈകുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദശകങ്ങൾ എടുത്താൽ തന്നെ ഈ രോഗം സ്ഥിരീകരിച്ചവ വളരെ കുറവാണ്. മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചതുപോലുള്ള തോന്നൽ അനുഭവപ്പെടുക, വളരെ കുറച്ച് മദ്യപിച്ചാൽ പോലും അമിതമായി മദ്യപിച്ചതുപോലെ തോന്നുക തുടങ്ങിയവ ഈ രോഗാവസ്ഥയിൽ കാണാറുണ്ട്. ശരീരം ചുവക്കുക, അമിതമായ ക്ഷീണം, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തത്, തലവേദന, ഛർദി, നിർജ്ജലീകരണം, വായ വരളുക, ഓർമ്മക്കുറവ്, മാനസിക നിലയിൽ വ്യതിയാനം എന്നിവയെല്ലാം ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങളാണ്. കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിനെ ശരീരം ആൽക്കഹോളാക്കി മാറ്റുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് അന്നനാളത്തിലോ കുടലിലോ വെച്ചാണ് സംഭവിക്കുന്നത്. ഒരുതരം ഫംഗസായ ഈസ്റ്റിന്റെ സാന്നിധ്യം കൂടുന്നതാണ് കാരണം. Candida albicans, Candida glabrata, Torulopsis glabrata, Candida kefyra തുടങ്ങിയ ഈസ്റ്റുകൾ ഓട്ടോ ബ്രൂവറി സിൻഡ്രത്തിലേക്ക് നയിക്കാറുണ്ട്. ചില കരൾ രോഗങ്ങൾ, പോഷകാഹാരക്കുറവ്, ആന്റിബയോട്ടിക്കുകളുടെ അമിതോപയോഗം, ഡയബറ്റീസ്, കുറഞ്ഞ പ്രതിരോധ ശേഷി തുടങ്ങിയവയൊക്കെ ശരീരത്തിൽ ഈസ്റ്റിന്റെ സാന്നിധ്യം കൂട്ടാൻ കാരണമാകാം. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ജപ്പാനിലാണ് ആദ്യമായി ഈ അവസ്ഥ കണ്ടുപിടിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏതായാലും കാലം മാറും തോറും നാം പുതിയ രോഗാവസ്ഥയ്ക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നതാണ് വാസ്തവം.